ഇത് ഒരു പച്ചമുളകാണ്. മൊത്തം കുരുടിപ്പ് കയറി. നന്നായി മുളക് ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. ഞാൻ കുറച്ച് നാളിവിടെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇതിങ്ങനെ വന്നത്. മുളകിനൊക്കെ നമ്മൾ ഒരാ ആഴ്ചയിലൊരിക്കലെങ്കിലും മരുന്നടിക്കണം. മരുന്നടിച്ചില്ലെങ്കിൽ അത് പിന്നെയും മുരടിപ്പ് വരും. എത്ര മുരടിപ്പ് വന്ന പച്ചമുളകിനെ നമുക്ക് നല്ല നന്നായിട്ട് വിളവുണ്ടാകുന്ന പച്ചമുളക് ആക്കിയെടുക്കാം. അതിൻ്റെ ഉദാഹരണം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാനിതിപ്പോൾ ഇതടിച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ അവസ്ഥ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ആ എഫക്റ്റീവായൊരു മരുന്നാണ് ഞാനിതിനടിക്കുന്നത്. അപ്പോൾ മൊത്തം കുരുടിപ്പ് പോയി നല്ല രീതിയിൽ വിളവുണ്ടാകും. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, പല വീഡിയോയിലും പറഞ്ഞിരുന്നു, കുറച്ച് നാളുണ്ടായിരുന്നില്ല, ബാംഗ്ലൂരും ആന്ധ്രയിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ പല സംഭവങ്ങളും എനിക്ക് നോക്കാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് ഒരു വെണ്ടയാണ്. വെണ്ട കുറേ തൈ നട്ടിരുന്നു. അത് പറിച്ച് നടേണ്ട സമയമൊക്കെ കഴിഞ്ഞ് മുരടിച്ചു പോയി. എന്നിട്ട് ഞാൻ പറിച്ച് നട്ടു. ഇപ്പോൾ അത് നന്നായിട്ട് വരുന്നുണ്ട്. ഇതാണ് ആ തൈക്കൾ കണ്ടോ. ഞാനിതിനെ ആ മരുന്നടിച്ചിട്ട് ഇതിൻ്റെ കുരുടിപ്പൊക്കെ പോയി നല്ല രീതിയിൽ ഇലയും അതുപോലെ തന്നെ നല്ലപോലെ മുളകും പിടിച്ചിരിക്കുന്ന വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഇതിൻ്റെ ഭാഗം അടുത്ത മാസത്തെ വീഡിയോയും കൂടെ ചേർത്ത് ഒന്നിച്ചാണ് ഇടുന്നത്. അപ്പോൾ ആ മരുന്നിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മിക്കവാറും നല്ല നല്ല വീഡിയോകളിട്ടാലും അധികം സബ്സ്ക്രിപ്ഷനോ അല്ലെങ്കിൽ ഷെയറിങ്ങോ ലൈക്കോ ഒന്നും കിട്ടുന്നില്ല. അത് നിങ്ങളുടെയും കുഴപ്പമല്ല, കണ്ടുപോകും, പിന്നെ അത് മറന്നു പോകും. അതുകൊണ്ടായിരിക്കാം. ആ വീഡിയോയിലേക്ക് ആ മരുന്ന് തയ്യാറാക്കുന്നതിലേക്കൊന്ന് പോകാം. അപ്പോൾ ഇതിൽ ഞാൻ ഒരു മാസം കഴിഞ്ഞുള്ള ആ മുളകിൻ്റെ അവസ്ഥയും ഇപ്പോൾ ഈ മുളകിൻ്റെ അവസ്ഥയും കൂടി വീഡിയോ യോജിപ്പിച്ചാണ് ഇടുന്നത്. magic എന്ന് പറയുന്ന ഒരു പെസ്റ്റിസൈഡ്സാണിത്. ഇത് അവർ പറയുന്നത് മറ്റേ ഓർഗാനിക്കാണ്, കുഴപ്പമൊന്നുമില്ല എന്നാണ്. പക്ഷേ ഞാനിതിൽ നോക്കിയിട്ട് ഓർഗാനിക് കാണുന്നില്ല. വളക്കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. എനിക്ക് തോന്നുന്നില്ല ഓർഗാനിക്കാണെന്ന്, രാസവസ്തുവാണോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകി വേണം ഇത് ഉപയോഗിക്കാൻ. നല്ല എഫക്റ്റീവാണ് ചെടിക്ക് ഇത് അടിച്ചു കഴിഞ്ഞാൽ. അപ്പം ഞാനിത് ഒരു അഞ്ച് തുള്ളി എടുക്കണം. ഇത് ഒരു ലിറ്റർ വെള്ളമാണ് ഇതിലുള്ളത്. ഇതിലൊരു അഞ്ച് തുള്ളി, മൂന്നായി ഇപ്പോൾ ഒന്നിച്ച് വീണു.
അഞ്ച് ആറ് തുള്ളി ആയിട്ടുണ്ട്, ഏഴ് തുള്ളി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചും കൂടെ ഒഴിക്കണം, ഒരു അര ലിറ്റർ വെള്ളം കൂടെ ഒഴിക്കണം. നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ഇതിൽ. ഇത് കൂടാതെ നാളെ കഴിഞ്ഞ് രണ്ട് ദിവസം ഇടവിട്ട് മൂന്ന് തവണ അടിക്കണത്. രണ്ട് ദിവസം ഇടവിട്ട് മൂന്ന് തവണ അടിക്കണം. നാളെ മറ്റന്നാൾ അടിക്കണം. ഇപ്പോൾ മൂന്നാമത്തെ തവണയെ അടിച്ചു. ഇനി നമുക്ക് ഒരു മാസം കഴിഞ്ഞ് നോക്കാം ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. ഒരു മാസം കഴിഞ്ഞ് നമുക്ക് നോക്കാം. കണ്ടോ, ഇതിലൊരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. കുരുടിപ്പെല്ലാം പോയി കംപ്ലീറ്റ്. മുളകൊന്ന് വളരുകയും ചെയ്തു. എന്നുവെച്ചാൽ ഒരുപാട് മുളക് ഉണ്ടായിട്ടില്ല, ഉണ്ടായതാണ് കുറച്ച് പറിച്ചെടുത്തു, കുറേയൊക്കെ പഴുത്തത് പറിച്ചെടുത്തു. ഇതുണ്ട്, ഇതൊക്കെ ഒരുപാട് പഴുത്ത് പറിച്ചെടുത്തതാണ് കേട്ടോ. എന്നാലും ഒരുപാട് മുളകുണ്ടായിട്ടുണ്ട്. കുരുടിപ്പ് കംപ്ലീറ്റ് അങ്ങോട്ട് പോയി കണ്ടോ. അപ്പോൾ ആ മരുന്നിൻ്റെ എഫക്റ്റാണിത്. ഇനി നമുക്കിതൊന്നും കൂടെ പ്രൂൺ പ്രൂൺ ചെയ്യണം. ഇതിൻ്റെ തലയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കളഞ്ഞാൽ നന്നായിരിക്കും. അത് കുരുടിച്ചതല്ല, അതിൻ്റെ ഇല പോയതാണ്. അപ്പോൾ ഇതാണ് ആ മരുന്നിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത്. എല്ലാ വളക്കടയിലും കിട്ടുന്നതാണ്, വാങ്ങിക്കാൻ ശ്രമിക്കുക. Thanks for watching.